പ്രായാധിക്യം മൂലം കുഞ്ഞമ്പു സഖാവ് ധീര രക്തസാക്ഷിയായ സ്ഥിതിക്ക് അഞ്ചാം വാർഡിൽ സുരേഷ് തന്നെ മത്സരിക്കട്ടെ. മത്സരിച്ചു നീ? ആ,
പ്രചരണം തുടങ്ങിയ സ്ഥിതിക്ക് സുരേഷ് തന്നെ മത്സരിക്കുന്നതാണ് നല്ലത്.
അതെ,
ഇല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ പാർട്ടി നാണം കെടും.
ആ
നേതൃത്വത്തിൻ്റെ തീരുമാനം വിഷയമല്ല, നമുക്കതിനും വഴിയുണ്ട്. ഞാനിവിടുത്തെ സവിശേഷ സാഹചര്യം നേതൃത്വത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊള്ളാം.
അല്ല, സഖാവ് സുരേഷ് എന്തൊന്നും മിണ്ടാത്തെ?
ചെന്താമരാക്ഷൻ സഖാവേ, അതെ,
ഓ ഏ
സഖാവിനെ തന്നെ.
ആ
നിങ്ങളൊക്കെ എന്നെക്കുറിച്ച് എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങൾ പറയുമ്പോൾ നിൽക്കാനും മാറാനും ഞാൻ എന്താ നിങ്ങളുടെ കളിപ്പാവയോ? ഇനി അങ്ങോട്ടുള്ള ഒരു മത്സരത്തിനും ഞാനില്ല. എൻ്റെ നാണക്കേട് അത് ന്യായീകരിച്ചാൽ മാറില്ല. നമ്മളൊരു പരാജയപ്പെട്ട രാഷ്ട്രീയക്കാരനാണേ. ഇനിയുള്ള കാലം ആ ഒരു അഡ്രസ്സിൽ ജീവിച്ചോളാം. ഏ അപ്പം ശരി, ലാൽ സലാം.
ബാബുരാജേ, നമ്മുടെ ഈ പാർട്ടിയുടെ തഞ്ചവും താളവും അറിയാൻ പാടില്ലാത്തവരെയൊക്കെ പിടിച്ചോണ്ട് വന്നാൽ ഇങ്ങനെ ഇരിക്കും. ഇത് രമ്യമായി പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം ബാബുരാജിനുള്ളതാണ്.
ഇവിടെയെങ്ങും പോസ്റ്റർ വന്നില്ലല്ലോ. ഓ, ഇവിടെയൊക്കെ എഴുതാനുള്ളതായിരിക്കും അല്ലേ?
അതെ അതെ, ഇവിടെ ചോറ് എഴുതാനുള്ളത്.
ആ, നിങ്ങളെ നിങ്ങൾ വിട്ടോ, ഞാൻ എത്തിക്കോളാവേ.
എന്നാൽ ശരി, എന്നാൽ രാവിലെ കാണാം.
ആ ഡാ, നീ എന്നെ ഒന്ന് വീട്ടിലാക്കിയേ, കാല് കഴിച്ചിട്ട് വയ്യ. നമുക്കേ ആ അമ്പലം വഴി പോവാം.
അയ്യോ വന്ന്.
അതെ, നിർത്ത് നിർത്ത് നിർത്ത്, അവിടെ നിർത്ത്. സ്വന്തം പേരെഴുതിയ കടലാസ് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് വന്നിട്ടേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തണുപ്പ് നോക്കിയെടുക്കുന്ന പണ്ടത്തെ പരിപാടി. ഏ, അത് വേണ്ട, നോക്കട്ടെ.
ശോ. മെമ്പർ സ്ഥാനവും അച്ചാർ കമ്പനിയും പശുക്കറവയും ഒക്കെ ഉള്ള സുനന്ദ മെമ്പർക്ക് ഈ അയൽക്കൂട്ടത്തിന്റെ ചിട്ടി കിട്ടിയിട്ട് വേണോ ജീവിക്കാൻ?
ഉം.
എലക്ഷനുള്ള കാശ് പാർട്ടി തരില്ലേ?
എന്റെ തങ്കമ്മ ചേച്ചി, ചെലവിനൊത്ത വരവില്ല. അച്ഛന്റെ കേസും മരുന്നും വീട്ടുകാരും അനിയന്റെ കടവും. കഴിഞ്ഞ രണ്ടു തവണയും ചിട്ടി വിളിച്ചപ്പോ ഞാൻ വന്നു പോലുമില്ലല്ലോ.
ഉം, ഉം, ഉം.
തവണ ഇത്തിരി അത്യാവശ്യം ഉണ്ടായിരുന്നു ചേച്ചി. ചിട്ടി കിട്ടിയാലേ നമ്മുടെ ആ യശോദ ചേച്ചിക്ക് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണല്ലോ പ്രചാരണത്തിനിടയിലും ഇല്ലാത്ത സമയം ഉണ്ടാക്കി ഞാൻ വന്നേ.
ആ എടുക്ക്.
ഏ അല്ലല്ല, അത് വേണ്ട അത് വേണ്ട, ഇത്തവണ വേറെ ആരെങ്കിലും എടുക്കട്ടെ.
ഏ
ഏ ആരാ? ഫാത്തിമ എടുത്തു.
ആ, സുനന്ദ മെമ്പർക്ക് ഇനി ഇത്തവണത്തെ ചിട്ടി.
അതും കൊണ്ടുപോയി.
എഴുതിയില്ലേ? എന്നാ ഞാൻ
എടുത്തോ,
ശരിയേ, ശരി എന്നാ. ആ, നിങ്ങൾ സൊറ പറഞ്ഞിരി.
കൊണ്ടുപോയിക്കോ. എന്ത് ചെയ്യാനാ? നീ അങ്ങോട്ട് വന്നായിരുന്നോ? സുനന്ദ മെമ്പർ കണ്ണു വെച്ചാ അത് കൊണ്ടുപോയിരിക്കും. എടി ബിന്ദു, നീ കൈവായ്പ മേടിച്ച പൈസ എന്തിയേ? എനിക്ക് ബ്ലൗസ് മേടിക്കേണ്ടതാ.
തരാം ചേച്ചി.
ശരിയാ, ഒരു പെശകുണ്ട്, നീ ഒന്ന് നോക്കണേ.
ഞാൻ ആരുടെയൊക്കെ പുറകെ നടന്ന ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? ഇപ്പൊ എല്ലാവർക്കും സമാധാനമായില്ല. എന്റെ കുഞ്ഞ്.
ചേച്ചി, ഞാൻ
ഏയ് എല്ലാരും ഒന്ന് ശ്രദ്ധിച്ചേ. ദേ ഇവളാണ് കൊച്ചിനെ കൊന്നത്. ചികിത്സാ ചെലവിനുള്ള അപേക്ഷ പൂഴ്ത്തി കളഞ്ഞത് ഇവളാണ്. ഞാൻ ഒരുപാട് തവണ ചോദിച്ചിട്ട് ഇവള് തന്നില്ല. എന്നിട്ടിപ്പോ വന്ന് നിക്കണ നിപ്പ് കണ്ടില്ലേ, കണ്ണി ചോരയില്ലാത്തവള്. അതെ, നിങ്ങൾ നാട്ടിൽ ചോദിക്കി.
എന്റെ കുഞ്ഞ് പോയില്ലേ? എന്നോട് ഈ ചതി വേണമായിരുന്നോ? അയ്യോ, എനിക്കിനി ആരെയും കാണണ്ട. പൊയ്ക്കോ ഇവിടുന്ന്.
സ്വിച്ചിട്ട പോലല്ലേ മഴ. അച്ഛനറിഞ്ഞു കുറച്ചു മുമ്പ്. ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ മോളെ, വിധിച്ചതേ വരൂ. ആ കൊച്ചിന് അത്രേ ആയുസേ ഈശ്വരൻ നിശ്ചയിച്ചിട്ടുള്ളൂ.
മനഃപൂർവ്വം ഞാൻ
അറിയാലോ.
കാശില്ലാഞ്ഞിട്ടായിരുന്നു സത്യം.
ആ,
ഇന്നേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ചെന്നപ്പോഴത്തേക്കും
പുഷ്കരം വിചാരിച്ചാ നിന്റെ സത്യം ഇല്ലാതാവില്ലല്ലോ മോളെ.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ പാർട്ടിക്കൊരു തീരുമാനം എടുക്കേണ്ടി വന്നു. ആ തെറ്റ് പാർട്ടി തിരുത്തുകയും ചെയ്തു. എടാ, ഒരു രാഷ്ട്രീയക്കാരനായിട്ടല്ല, നിന്റെ ബാല്യകാല സുഹൃത്തായിട്ടാണ് ഞാൻ പറയുന്നത്. നീ തിരിച്ചു വരണം, സ്ഥാനാർത്ഥിയായിട്ട് തന്നെ തിരിച്ചു വരണം. എടാ, നിന്റെ ഉള്ളിൽ രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. ഒരു രാഷ്ട്രീയക്കാരനാവാൻ മാത്രമേ നിന്നെ കൊണ്ട് പറ്റുള്ളൂ.
കെ പി ബാബുക്ക പറഞ്ഞ് കറക്റ്റാ.
എടാ, ഈ തീരുമാനം ഇനി മാറില്ല. മാറിയാൽ ബാബുരാജ് പിന്നെ ഈ പാർട്ടിയിലുണ്ടാവില്ല.
ജനലക്ഷങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് എൽ ഡി പി സാരഥികളായ കെ പി സുരേഷും ബാബുരാജും ഇതാ കടന്നു വരുന്നു.
അതുകൊണ്ട് മോളെ ഞങ്ങൾക്ക് വേണം. ഒരു ബലിദാനിയായിട്ട് അവളെ ഞങ്ങൾ ഇങ്ങ് എടുക്കുക.
വയ്യാതെ കിടന്നപ്പോ ഒരുത്തനെ കണ്ടില്ലല്ലോ ഒന്ന് എടുത്തോണ്ട് പോകാൻ പോലും. കൊന്നു കളഞ്ഞില്ലേ എന്റെ മോളെ. എന്നിട്ടിപ്പോ പതിനാറ് തികയുന്നതിന് മുന്നേ വന്നേക്കുന്നു. എന്റെ വായിരിക്കുന്ന കേൾക്കണമെങ്കിൽ പൊക്കോണല്ല. ഒഴുകന്മാര് വന്നേക്കുന്നു കൊത്തിപ്പറിക്കാനായിട്ട്.
മിത്രോ ചലോ, ദേശാടന കിളികളുടെ കരച്ചിലാണെന്ന് തോന്നുന്നു. അത് അനുവദിച്ചുകൂടാ. ചെല്ല് ചെല്ല്, ഇപ്പൊ കിട്ടും രക്തസാക്ഷിയെ.
ഇവന്മാർ ഇതുവരെയായിട്ട് ഈ കപ്പപ്പന്തൽ കണ്ടില്ലേ? ആ സഖാവേ, നമ്മുടെ രക്തസാക്ഷി അവന്മാർ ബലിദാനിയാക്കി കൊണ്ടുപോയോ?
സഖാവേ, ഊളത്തരം പറയരുത്.
സഖാവേ. ആ സുരേഷ് എന്നേ അവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് കൺവിൻസ് ചെയ്യിക്കേ. ഞങ്ങളോട് അജണ്ട സെറ്റ് ചെയ്ത് നിൽക്കാം. ആ ചെല്ലുന്നു, നീ ചെല്ല് ചെല്ല്.
വർക്കിച്ചൻ പറഞ്ഞു നേരാ, കൊച്ചു മരിച്ച സംഭവം മുന്നണിക്ക് വലിയ ക്ഷീണം ഉണ്ടാക്കിയിട്ടുണ്ട്. എൽ ഡി പിയും ബി ആർ പിയും അത് മുതലെടുക്കാനുള്ള ശ്രമങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. സുനന്ദ കുറെ കൂടെ ഒക്കെ ശ്രദ്ധിക്കണമായിരുന്നു.
പണ്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ മറ്റുള്ളവരുടെ വാർഡിൽ കയറി തലയിടരുതെന്ന്. അനുഭവിച്ചോ?
ഏതായാലും സുനന്ദയെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയുള്ള പ്രചരണം ഇനി ദോഷം ചെയ്യും. തൽക്കാലം നമുക്ക് ഗിയറൊന്ന് മാറ്റി പിടിക്കാം. ആ ഒരു വിശേഷം പറയാൻ മറന്നുപോയി. ഞാൻ ഇവളുടെ മിന്നുകെട്ടം ഉറപ്പിച്ചു. ഇലക്ഷൻ കഴിഞ്ഞ ഉണ്ടാവും.
അത് ശരി.
അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഇതുപോലൊരു മരണം മൂലമായിരുന്നു പീതൻ ഈ പഞ്ചായത്തിലെ ഹീറോ ആയത്. ഇപ്പം മറ്റൊരു മരണം മൂലം മകൾ സീറോ ആവും. ഇതൊക്കെയായിരിക്കും കാലത്തിന്റെ കാവ്യനീതി.
ധന്യമോളുടെ മരണം ഒരു കൊലപാതകമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഈ പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി പിക്കാർ തന്നെയാണ് ഇതിലൊന്നാം പ്രതികൾ. അതിലൊരു മെമ്പറിന്റെ കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ എൽ ഡി പി അധികാരത്തിലെത്തിയാൽ ഇനിയൊരു ധന്യമോൾ ഇവിടെ ഉണ്ടാവില്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് പറഞ്ഞപ്പോഴാണ് അങ്ങ് റഷ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ നടന്നൊരു സംഭവം ഞാൻ ഓർക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ഒരാഴ്ച മുമ്പ് ഇതുപോലൊരു അമ്മയുടെ മകൾ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടു.
ചുവന്ന ബക്കറ്റുകൾ നടന്നു തുടങ്ങാറായി.
എന്തൊക്കെ പറഞ്ഞാലും ധന്യമോളുടെ മരണം സുനന്ദയ്ക്കൊരു വെള്ളിടിയാ.
ജലദോഷം കുറവുണ്ടോ മോളെ?
ആ കുഞ്ഞിൻ്റെ മരണം എൻ്റെ തലയിലായി. ഇപ്പം അതും പറഞ്ഞാണ് ഓരോ വീട്ടിലും കയറി വോട്ട് പിടുത്തം. സുരേഷിൻ്റെ വിശദീകരണം കൂടി ആയപ്പോൾ പൂർത്തിയായി.
ഓ, നമ്മുടെ പാർട്ടിയുടെ നിലപാടെന്താ?
അറിയാലോ, ഒളിഞ്ഞും തെളിഞ്ഞും ഇപ്പം അവരും ഇതൊരവസരമാക്കുക. ഇത്തവണ ഡേറ്റാ.
രാഷ്ട്രീയത്തിലെ വിഷയങ്ങൾക്കെല്ലാം അല്പായുസമുള്ളൂ മോളെ. പുതിയ ഒരെണ്ണം കിട്ടുമ്പോൾ ഇപ്പോഴുള്ളത് രാഷ്ട്രീയക്കാരും ചാനലുകാരും ജനങ്ങളും ഒക്കെ അങ്ങ് മറക്കും. നാളത്തെ കാര്യം നാളെ അറിയൂ.
വലിയൊരു കലാപമാണ് ഇവിടെ പൊട്ടിപ്പുറപ്പെടാൻ പോകുന്നത്. ആധുനിക ചക്കരക്കുടത്തിന്റെ പിതാവായ കേളുജിയുടെ പ്രതിമയാണ് ഇവിടെ തകർക്കപ്പെട്ടിരിക്കുന്നത്.
കേളുജി ഞങ്ങളുടെ എല്ലാം ആത്മാവായിരുന്നു. അതാണിപ്പോ തകർക്കപ്പെട്ടിരിക്കുന്നത്. പരാജയ ഭീതി പൂണ്ട എൽ ഡി പിക്കാരും ബി ആർ പിക്കാരും ചേർന്നുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഇതിന്റെ പിന്നിൽ. ഈ കൊടും ക്രൂരതയ്ക്കുള്ള മറുപടി ചക്കരക്കുടത്തെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ നൽകും. ഈ കേസ് സി ബി ഐ അന്വേഷിക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ സംഭവം ഏത് മുന്നണിക്കാണ് മുൻതൂക്കം നൽകുകയെന്നറിയാൻ ഇലക്ഷൻ ഫലം വരും വരെ കാക്കേണ്ടി വരും.
ഞാനല്ല,
നിമിഷ, നിമിഷ, പ്രേക്ഷകർ ക്ഷമിക്കണം, നിമിഷയുമായുള്ള കണക്ഷൻ പോയിരിക്കുന്നു.
സത്യമായിട്ട് ഞാനല്ല.
നിമിഷ, നിമിഷ ലൈനിലുണ്ടോ? നിമിഷ്.